തുടങ്ങും.
ആ തുടങ്ങിക്കോ.
ഹായ്, ഞാൻ ശിവാനി.
ഹായ്, ഞാൻ അഖിൽ. അതാണ് ഞാൻ. അപ്പോൾ നാരായണി കണ്ണാടിയൊക്കെ വെച്ച് വന്നത് എന്തിനാണ് എന്ന് പറഞ്ഞാൽ, നമ്മൾ പുതിയതായിട്ടൊരു Vlog സ്റ്റാർട്ട് ചെയ്യുകയാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു Vlog ചെയ്യുന്നത്. അതിൻ്റെ ഒരു എന്താണ് സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ട്, തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടായിരിക്കാം, അത് നിങ്ങൾ ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു.
സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ട്. ചിരിച്ച് അത് ഫോട്ടോ അല്ലേ വീഡിയോയുടെ.
നെന്ന എന്തെങ്കിലും പറഞ്ഞേടാ.
ഹായ് വാവ്, കൊള്ളാൻ സൂപ്പർ.
നാരായണി ഭയങ്കര സ്റ്റൈലിഷ് ലുക്കിലിരിക്കുകയാണ്. ഞങ്ങളുടെ ആദ്യത്തെ വ്ളോഗാണിത്. അപ്പോൾ എന്താ പറയാ,
ഇവൻ ന്യൂസ് റീഡറാണ്, അതുകൊണ്ട് ആ രീതിയിലുള്ള സംസാരമായിരിക്കും അതുപോലെ.
അത് വരുന്ന ദിവസങ്ങളിൽ മാറ്റാൻ പറ്റുമെന്ന് തോന്നുന്നു. കാരണം പറഞ്ഞു പറഞ്ഞ് ശീലമായിപ്പോയി. ശരിക്കും Vlog ചെയ്യുന്ന ആദ്യമായിട്ടാണെങ്കിലും ക്യാമറയുടെ മുന്നിൽ വരുന്നത് പുതിയതായിട്ടല്ലല്ലോ. അപ്പോൾ അതിൽ പ്രശ്നമൊന്നുമില്ല, സംസാരിക്കുമ്പോൾ നിങ്ങളോട് സംസാരിക്കുമ്പോൾ ഉള്ള പ്രശ്നമാണുള്ളത്, അത് മാറ്റിക്കോളാം. ഏതായാലും ആദ്യത്തെ വ്ളോഗാണ്. ഇനി അങ്ങോട്ട് എന്നും Vlog ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഇടയ്ക്കിടയ്ക്ക് വ്ളോഗുമായിട്ട് വീഡിയോ ആയിട്ട് വരും.
നമ്മള് അപ്പം നാരായണിയുടെ ബർത്ത്ഡേ നെക്സ്റ്റ് മന്ത് ആണ്. അപ്പൊ ലൈക്ക് ടു ഇയേഴ്സ് ആവുന്നു. അപ്പൊ
ഈ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ടു ഇയേഴ്സ് ആവുന്നു.
ആവുന്നു.
പക്ഷെ അതിൽ വീഡിയോസ് ഒന്നും ഇട്ടിട്ടില്ല. ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് വ്ളോഗല്ല, അല്ലാതെ ഒരു വീഡിയോ ആണ്.
ആ
പിന്നെ കുറെ ഷോർട്സ് ആണ് ആ സമയത്ത് ഇട്ടിരുന്നത്. പിന്നെ ഇങ്ങോട്ടേക്ക് ശരിക്കും തിരിഞ്ഞു നോക്കുന്നില്ലായിരുന്നു.
മടി.
മടി കൊണ്ടാണത്. ശരിക്കും ഇൻസ്റ്റഗ്രാമിൽ നമ്മൾ റീൽ ചെയ്യുന്നുണ്ട്, Narayani Akshiv എന്നുള്ളൊരു പേജ്, അത് കമന്റിൽ കൊടുക്കാം അല്ലേ, അങ്ങനെയല്ലേ പറയുന്നത്?
ആ
ആ അതെ.
ആ അങ്ങനെ
അപ്പോൾ കമന്റിലോ. അപ്പോൾ യൂട്യൂബിൽ Vlog തുടങ്ങുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഡിജിറ്റൽ മെമ്മറി ആയിട്ട് അല്ലെങ്കിൽ ഒരു ഡിജിറ്റൽ ഡയറി ആയിട്ട് നമുക്ക് വീഡിയോസും നമ്മളെടുക്കുന്ന ഫോട്ടോസ് ആയാലും മെമ്മറീസ് ആയാലും അത് സൂക്ഷിക്കാൻ പറ്റും.
ആ
അപ്പോൾ അതാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. അങ്ങനെയാണ് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഏതായാലും നമുക്ക് ഈ വീഡിയോ അത് തുടരാം. ഇപ്പോൾ New year ആയിട്ട് ഒരു പുതിയ തുടക്കമാവട്ടെ, പുതിയ പ്രതീക്ഷകളുമായിട്ടാണ് എല്ലാവരും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ നമ്മൾ വരവേൽക്കുന്നത്. അപ്പോൾ നമ്മുടെ വക ഒരു പുതിയൊരു തുടക്കം ഇരിക്കട്ടെ എന്നൊരു വിചാരിച്ചു. അങ്ങനെ വെറുതെ വിചാരിച്ചതല്ല, ആത്മാർത്ഥതയോടുകൂടി തന്നെ നമ്മൾ വീഡിയോസ് ഇടാൻ ശ്രമിക്കാം എന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാൻ പറ്റുള്ളൂ.
വിചാരിച്ചു നോക്കാം.
ഏതായാലും അത്രയൊക്കെ പറയാനുള്ളൂ. പിന്നെ
ഇന്ന് രാവിലെ വീഡിയോ എടുക്കണമെന്നാണ് വിചാരിച്ചത്. പക്ഷെ ഇന്നലെ New year ഇതൊക്കെ ഒരു സെലിബ്രേഷൻ ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ലേറ്റ് ആയിപ്പോയി. അപ്പൊ രാവിലെ അമ്പലത്തിൽ പോകാനൊന്നും പറ്റിയില്ല. നമ്മളിപ്പോഴാണ് അമ്പലത്തിൽ പോയത്. അപ്പൊ അത് അത് പറഞ്ഞിട്ട് ഈ അമ്പലത്തിൽ പോയ വീഡിയോ കാണിക്കാം അല്ലേ?
ആ അപ്പോൾ ഇന്ന് ഇപ്പോ ആ
അല്ലേ, എന്റെ വീടിന്റെ അടുത്തുള്ള ഒരു അമ്പലം തന്നെ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോവാറുണ്ട് അമ്പലത്തില്.
പട്ടാരത്ത് ചാമുണ്ടേശ്വരി ക്ഷേത്രം, അവിടെയാണ് ഇന്ന് പോയത്. New year ആയിട്ടൊരു പുതിയ തുടക്കമല്ലേ, അപ്പോൾ പോസിറ്റീവായിട്ട് തന്നെ കാര്യങ്ങൾ തുടങ്ങട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെയാണ് അമ്പലത്തിൽ പോയത്. നാരായണി ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
ഹാപ്പിയാണോ? കുറച്ച് ചട്ടമ്പിത്തരം ചെയ്യുക അവിടെ.
അതെ, അപ്പോൾ നാരായണി പായസമൊക്കെ കഴിച്ചിട്ടിരിക്കുകയാണ്. ആക്ച്വലി മധുരമൊന്നും ഇഷ്ടമല്ല, പക്ഷെ ഇന്ന് കഴിച്ചു.
പക്ഷെ എന്നാൽ ഇന്ന് പായസം കുടിച്ചു. വലിയ മധുരപ്രിയൊന്നുമല്ല.
അമ്പലത്തിലൊക്കെ ഓടി നടന്നു, ഭയങ്കര ബഹളമായിരുന്നു. ഒരു മുത്തശ്ശിയെ കണ്ടു അവിടെ അമ്പലത്തിലൊരു മുത്തശ്ശിയെ കണ്ടു. അങ്ങനെ മുത്തശ്ശിയായിട്ട് നാരായണി കുറച്ച് സമയം സ്പെൻഡ് ചെയ്തു. പായസമൊക്കെ മുത്തശ്ശിക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു അല്ലേ?
കൊടുത്തില്ല കൊടുത്തില്ല,
കൊടുത്തില്ല. നാരായണി അങ്ങനെയാണ്, ആർക്കും ഒന്നും കൊടുക്കില്ല.
എനിക്കാണ് തന്നെ.
ആ ഈ മുത്തശ്ശിക്കാണ് കൊടുത്തത്, അല്ല അമ്മയ്ക്കാണ് കൊടുത്തത്. അപ്പോ നേരത്തെ പറഞ്ഞ പോലെ New year സെലിബ്രേഷൻ ഇന്നലെ ഒരുപാട് താമസിച്ചത് കൊണ്ടാണ് ഇന്ന് താമസിച്ചു പോയി, എണീക്കാൻ താമസിച്ചു പോയി.
ആ എണീക്കാൻ പത്ത് മണിയായി പോയി.
അപ്പോൾ വൈകുന്നേരമാണ് അമ്പലത്തിൽ പോയത്. അപ്പൊ അതിനു മുമ്പ് കുറച്ച് സെലിബ്രേഷന്റെ കുറച്ച് വീഡിയോസ് ഉണ്ട്, അത് കൂടി കാണാം.
കാണാം. അമ്മയെ പേടിയാ.
Happy New Year Nanna.
ഓക്കെ പറ. ഓക്കെ എടുക്കണോ? എടുക്കാം എടുക്കാം. Happy happy.
എങ്ങനെ അതിനു മുമ്പായിട്ടാണ്
അപ്പൊ എല്ലാരും സപ്പോർട്ട് ചെയ്യണം, പറയട്ടെ, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമക്കണോ?
ഇവിടെ നോക്കില്ല,
Bell button bell button അതന്നെ ഇപ്പോഴേ അമർത്തണോ?
bell button അമർത്തണം. ആ അപ്പോ ഈ New ഇയറോട് കൂടി തന്നെ, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നമുക്കൊരു നല്ല വർഷമാവട്ടെ.
ബെൽ ബട്ടൺ അമർത്തണം.
നമുക്ക് മാത്രമല്ല എല്ലാവർക്കും, ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും നല്ലൊരു വർഷമാവട്ടെ. Narayani നാരായണിയുടെ മൈൽ സ്റ്റോൺസും മെമ്മറീസും നമ്മൾ പോകുന്ന ട്രാവലും ഫാഷനും എല്ലാം ട്രൈ ചെയ്യും അല്ലേ?
ഞാൻ ഹാപ്പി New year പറഞ്ഞു. എല്ലാം നമ്മൾ ഷെയർ ചെയ്യാൻ നമ്മൾ ട്രൈ ചെയ്യും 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 മടിയില്ലെങ്കിൽ
മടിയില്ലെങ്കിൽ മാത്രം വീഡിയോസ് എല്ലാം വന്നുകൊണ്ടിരിക്കും. തുടർച്ചയായിട്ട് വീഡിയോ ഇടണമെന്ന് തന്നെയാണ് പ്രതീക്ഷ. അത് ഉണ്ടാകുമെന്ന് നമുക്ക്
പ്രതീക്ഷിക്കാം.
പ്രാർത്ഥിക്കാം. ഓക്കെ,
ഓക്കെ ബൈ.
അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഒരു ഇൻട്രോ വീഡിയോ.
ഇത്രയൊക്കെ ഉള്ളൂ.
അത് നീണ്ടുപോയോ എന്നുള്ളതൊക്കെ നിങ്ങൾ കമന്റ് ചെയ്തോ. എന്തായാലും അറിഞ്ഞ
കമന്റ് ആരും കാണൂല, സബ്സ്ക്രൈബേഴ്സ് വരുന്നല്ലേ ഉള്ളൂ.
സബ്സ്ക്രൈബേഴ്സ് പിന്നെ ആയാലും വരുമല്ലോ, ഏതായാലും നോക്കാം. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇനിയുള്ള അങ്ങോട്ടുള്ള വീഡിയോസും സപ്പോർട്ട് ചെയ്യണം. ഈ വീഡിയോസിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന്, പ്രശ്നങ്ങൾ മാത്രമേ ഈ വീഡിയോസിലുള്ളൂ എന്നറിയാം. അതൊക്കെ ക്ഷമിച്ച് ഒന്ന് മുന്നോട്ട് പോകാം നമുക്ക്.
എന്നാ ബായ് പറഞ്ഞ, ബായ് പറഞ്ഞേടാ.
നാരായണി ബൈ.
കണ്ടൂടാ അവളെ.
ടാറ്റ പറഞ്ഞ ടാറ്റ.
ടാറ്റാ.
ആ ആ ഹാപ്പി New year പറഞ്ഞ എന്നാ. Happy new year പാത്തോ. ആഹാ,
കള്ളീന്ന് എന്തിനിപ്പോ വിളിച്ചേ? ആര് കള്ളി?
Okay, bye.
Okay, bye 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 പറഞ്ഞ. Bye bye.